എൻ്റെ പ്രിയ കൂട്ടുകാരെ ഞാൻ നേരത്തെ പറഞ്ഞ സർപ്രൈസ് എത്തിക്കഴിഞ്ഞു പത്ത് വർഷത്തിന് ശേഷം കേരളത്തിന്റെ നമ്മുടെ പുണ്യമായ കേരളത്തിന്റെ മണ്ണിൽ കാലുകുത്താൻ വന്നിരിക്കയാണ് നിന്റെ കാര്യം അതായത് ഞാൻ ഗൾഫിന്ന് വന്നപ്പോൾ എനിക്കേ സർപ്രൈസ് എന്റെ അമ്മയ്ക്ക് വെച്ച് കൊടുക്കാൻ പറ്റിയില്ല കാരണം കൊടുത്തിട്ടും കാര്യമല്ല ഒരു വിലയില്ല എന്നെ അപ്പോ എന്റെ കുഞ്ഞമ്മയുടെ ഏക മകനാണ് വൈശാഖ് അവൻ ഇന്ന് പോകുമ്പോ കൊച്ചനും കുഞ്ഞമ്മയും കരഞ്ഞുണ്ട പാവ കരപ്പി കണ്ട പാവം ഷുഹർ ഉള്ളതാണ് അവർക്ക് ൊരു അടിപ്പൊള്ളി സർപ്രൈസാണ് ഞാൻ കൊടുക്കാൻ പോകുന്നത് എന്തിനാ അമ്മ നെല്ലുണക്കുന്നു അച്ഛൻ മടൽ വിട്ടു പോയി അമ്മയെ സർപ്രൈസ് കൊടുക്കും ാണ് അതിന് ഞാൻ ഗൾഫിലോട്ട് പറഞ്ഞു കേട്ടത് അത് തിരിച്ചെടുക്കാനുള്ള പൈസ കൊണ്ടല്ലോരുത് നിന്റെ ജോലിയോന്നീ കൊണ്ട് കളഞ്ഞു ഗവന്റെ ജോലിയോട് കളിച്ചപ്പോ സമാധാനോ എന്റെ വൈശാഖ എന്നാലും ഞാനതല്ലോ നമ്മുടെ കുടുംബത്തിലേ അറബി ഷാബുണ്ടെന്നാ തോന്നുന്നു പാടത്തില്ലെന്നും ഇത് കണ്ടോ ഞാൻ ഒരേ സി മെക്കാനിക് വന്നിരുന്നു കാണിക്കുന്നുണ്ടോ

I'm uh not -huh. <laughs>